നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ചെങ്കടൽ മേഖലയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധിയും വ്യാപാരത്തിലും ചരക്ക് കടത്തിലുമുള്ള പ്രശ്നങ്ങളും ഇന്ത്യയെ ബാധിച്ചു തുടങ്ങുകയാണ്. ഇറാൻ പിന്തുണയുള്ള യമനിലെ ഹൂതി വിമതർ ചെങ്കടലിൽ മേഖലയിൽ കപ്പലുകൾക്ക് നേരെ ആവർത്തിച്ച ആക്രമണം നടത്തുകയാണ്. സുരക്ഷാ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ കപ്പലുകൾ കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടി വരുന്നുണ്ട്. ഇതുമൂലം കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയുള്ള ഗതാഗത സമയം ഏകദേശം 20 ദിവസത്തോളം വർദ്ധിച്ചതിനാൽ ചരക്ക് കടത്ത് ചിലവും വർദ്ധിച്ചു. ഗതാഗത ചിലവ് വർദ്ധിച്ചതോടെ ഇൻഷുറൻസ് പ്രീമിയവും വർദ്ധിച്ചിട്ടുണ്ട്. ചെങ്കടൽ പാതയിൽ ഹൂതികൾ സൃഷ്ടിക്കുന്ന വെല്ലുവിളി ഇന്ത്യയിലേക്കുള്ള crude oil ഇറക്കുമതിയെ ബാധിക്കുന്നത്. റഷ്യയിൽ നിന്ന് വരുന്ന കപ്പലുകളെയാണ് പ്രതിസന്ധി ബാധിച്ചത്. ഇതോടെ ദൈർഘ്യമേറിയ വഴിയിലൂടെയാണ് ഇന്ത്യയിലേക്ക് crude oil എത്തുന്നതെന്നും ഇത് കൂടുതൽ ചിലവേറിയതാക്കുന്നെന്നും ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സംഘർഷഭരിതമായ ചെങ്കടൽ പ്രദേശം ഒഴിവാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ചരക്ക് കപ്പലുകൾ ആഫ്രിക്കയുടെ തെക്കേ അറ്റമായ ഗുഡ് ഹോപ്പ് മുനമ്പ് വഴിയാണ് സഞ്ചരിക്കുന്നത്. ഹൂതികളുടെ ആക്രമണത്തെ തുടർന്ന് മുൻനിര ചരക്ക് കമ്പനികൾ ആഫ്രിക്കയെ ചുറ്റിപ്പറ്റിയുള്ള ദീർഘദൂര പാതയിലൂടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുകയോ suiz canal വഴി സുരക്ഷിതമായി കടന്നുപോകാൻ അടുത്തുള്ള തുറമുഖങ്ങളിൽ കാത്തിരിക്കുകയോ ചെയ്യുന്നതിനാൽ ഇന്ത്യൻ കമ്പനികൾക്ക് ഷിപ്പിംഗ് ചെലവ് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. russia ഉക്രൈൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ചിരുന്നു. russia നൽകിയ വിലക്കിഴിവായിരുന്നു ഇന്ത്യയെ റഷ്യയിലേക്ക് അടുപ്പിച്ചത്. ഇതോടെ ഇന്ത്യയുടെ crude oil ഇറക്കുമതിയിൽ മോസ്കോ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഈ സാഹചര്യത്തിൽ പരമ്പരാഗത ഇറക്കുമതി ശക്തികളായ ഇറാഖും സൗദി അറേബ്യയും പുറകിലേക്ക് പോവുകയും ചെയ്തു. ചെങ്കടലിൽ രൂപപ്പെട്ട പ്രതിസന്ധി റഷ്യയിൽ നിന്നുള്ള crude oil ഇറക്കുമതി ചിലവേറിയതാക്കി മാറ്റിയതോടെ അറബ് രാഷ്ട്രങ്ങളെ വീണ്ടും വലിയ തോതിൽ ആശ്രയിക്കാനുള്ള നീക്കത്തിലാണ് india. റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ അസംസ്കൃത എണ്ണ ഇറക്കുമതി ജാനുവരിയിൽ തുടർച്ചയായ രണ്ടാം മാസവും 12 മാസത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തിയെന്ന് എനർജി കാർഗോ ട്രാക്കർ വ്യവസായ ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള വിവരങ്ങൾ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. എനർജി കാർഗോ ട്രാക്കർ വോർട്ടെക്സയുടെ കണക്കുകൾ പ്രകാരം ജാനുവരിയിൽ russia ഇന്ത്യക്ക് പ്രതിദിനം 1.5 ദശലക്ഷം ബാരൽ crude oil വിതരണം ചെയ്തു. ഡിസംബറിൽ 1.32 ദശലക്ഷം ബാരലും 2023 നവംബറിൽ 1.62 ദശലക്ഷം ബാരലുമായിരുന്നു ഇത്. എങ്കിലും ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരായി russia തുടരുന്നു. നിലവിൽ 2022-ലെ ബാരലിന് $140 എന്ന ഉയർന്ന നിരക്കിൽ നിന്ന് ബാരലിന് $80-ലാണ് crude oil വില വ്യാപാരം നടക്കുന്നത്. suiz canal പ്രതിസന്ധി വ്യാപിച്ചാൽ സുരക്ഷിതമായ പാതയിലൂടെ വരുന്നതിനാൽ crude oil ആവശ്യങ്ങൾക്കായി ഇറാഖ് പോലുള്ള രാജ്യങ്ങളെ കൂടുതൽ ആശ്രയിക്കാൻ ഇന്ത്യക്ക് അവസരമുണ്ടെന്ന് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നു. സമീപകാല ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇറക്കുമതി വൈകുകയോ തടസ്സപ്പെടുകയോ ചെയ്താൽ ഇത്തരം നടപടികൾ ശക്തമാക്കിയേക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
സൗദി അറേബ്യ, ഇറാഖ് തുടങ്ങിയ മിഡിൽ ഈസ്റ്റേൺ ഉൽപാദകരിൽ നിന്നുള്ള കയറ്റുമതി തടസ്സങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത ഹോർമുസ് കടലിടുക്കാണ് ഉപയോഗിക്കുന്നത്. ഇതോടെ ഇറാഖിൽ നിന്നുള്ള സപ്ലൈസ് വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Yes Security lead analyst Hitesh Jain അഭിപ്രായപ്പെടുന്നു. കണ്ടെയ്നറുകൾ കയറ്റി അയക്കുന്നതിന് 30%-വും ആഗോള വ്യാപാരത്തിന്റെ 12%-വും ചെങ്കടൽ വഴിയാണ്. യൂറോപ്പുമായുള്ള ഇന്ത്യയുടെ വാണിജ്യ വ്യാപാരത്തിന്റെ 80%-വും ഇതുവഴിയാണ് നടക്കുന്നത്. കപ്പലുകൾ കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ ചരക്ക് കടത്ത് തടസ്സപ്പെട്ടിട്ടില്ല. ഡിസംബറിലെ വ്യാപാര കണക്കുകളിൽ ആഘാതം ദൃശ്യമല്ലെന്നും എന്നാൽ കയറ്റുമതിയിലും ഇറക്കുമതിയിലുമുള്ള ചെങ്കടൽ പ്രതിസന്ധിയുടെ സ്വാധീനം സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ക്രിസിലിന്റെ കണക്കുകൾ അനുസരിച്ച് ചെങ്കടൽ പ്രതിസന്ധി വിവിധ മേഖലകളിൽ വ്യത്യസ്ത തരത്തിലാണ് സ്വാധീനങ്ങൾ ചെലുത്തുന്നത്. പഴുകുന്ന വസ്തുക്കളായതിനാൽ കാർഷികോൽപ്പന്നങ്ങളും സമുദ്രോൽപ്പന്നങ്ങളും കയറ്റി അയക്കുന്നവർക്ക് ചെങ്കടൽ പ്രതിസന്ധി കാര്യമായ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. ചെങ്കടലിലെ സുരക്ഷാ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ കപ്പലുകൾ കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നതിനാൽ ഷിപ്പിംഗ് സ്ഥാപനങ്ങളുടെ ആവശ്യം പരിഗണിക്കാൻ പൊതുമേഖലാ ബാങ്കുകളോടും ഇൻഷുറൻസ് കമ്പനികളോടും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ധനമന്ത്രാലയം വ്യക്തമാക്കി. ഇസ്രായേലിലെ ഗാസ അധിനിവേശത്തെ തുടർന്ന് രൂപപ്പെട്ട ചെങ്കടൽ പ്രതിസന്ധി വാഹന നിർമ്മാണ മേഖലയെയും ബാധിക്കുന്നു. ജർമ്മൻ ആഡംബര കാർ നിർമ്മാതാക്കളായ ഔഡിയുടെ വിതരണ ശൃംഖലയാണ് ചെങ്കടലിലെ ഹൂതി വിമതരുടെ ആക്രമണവും അമേരിക്കൻ സഖ്യകക്ഷികളുടെ പ്രത്യാക്രമണവും പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷത്തെ ആദ്യപാദത്തിൽ ഔഡിയുടെ ഇന്ത്യൻ ഉപഭോക്താക്കൾക്കുള്ള കാർ വിൽപ്പനയെയാണ് പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നത്. എന്നാൽ വരും മാസങ്ങളിൽ സ്ഥിതി മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് കമ്പനി. ഇന്ത്യയിൽ ഇലക്ട്രിക് കാറുകൾ നിർമ്മിക്കുന്നതിനുള്ള സാധ്യതയും കമ്പനി വിലയിരുത്തുന്നുണ്ടെന്നും ഔഡി ഇന്ത്യൻ മേധാവി ബൽബീർ സിംഗ് ധില്ലൺ പറഞ്ഞു. കാലാകാലങ്ങളിൽ വിവിധ ഘടകങ്ങളുടെ വെല്ലുവിളി ഉണ്ടാകാറുണ്ട്. അടുത്തിടെ രൂപപ്പെട്ട ചെങ്കടലിലെ സാഹചര്യം കാരണം 2024-ലെ ഒന്നാം പാദത്തിൽ വിതരണ ശൃംഖല പ്രതിസന്ധി നേരിടുന്നുണ്ട്. ആദ്യ പാദത്തിൽ ഇത് ഞങ്ങൾക്ക് വെല്ലുവിളിയാണ്. എന്നാൽ വരും മാസങ്ങളിൽ വീണ്ടെടുക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ ചില മോഡലുകളുടെ ഉപഭോക്താക്കൾക്കുള്ള ഡെലിവറി ഏതാനും ആഴ്ചകൾ വൈകിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹമാസിനെതിരായ ഇസ്രായേലിലെ യുദ്ധത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം നവംബർ മുതൽ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര പാതകളിലൊന്നായ ചെങ്കടലിൽ കണ്ടെയ്നർ കപ്പലുകൾക്ക് നേരെ ഹൂതി വിമതർ ആക്രമണം നടത്തുന്നുണ്ട്. ഇസ്രായേൽ, അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെ കപ്പലുകൾക്ക് നേരെയാണ് ഇറാന്റെ പിന്തുണയുള്ള ഹൂതി വിമതർ ആക്രമണം നടത്തുന്നത്. ഇന്ത്യയിലെ വൈദ്യുത വാഹനങ്ങളുടെ വർധനവ് മാരത്തോൺ പോലെയാണെന്നും തങ്ങൾക്ക് വളരെ കാലം മുന്നോട്ട് ഓടേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആഡംബര കാറുകളുടെ ഇടയിൽ ഇലക്ട്രിക് കാറുകളുടെ നിർമ്മാണം 6 മുതൽ 7%ആണ്. തങ്ങൾ നിർമ്മിക്കുന്നത് 3%ആണെന്നും കമ്പനിയുടെ മിക്ക ഉൽപ്പന്നങ്ങളുടെ വില 1.5 കോടിക്ക് മുകളിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഔഡി ആഗോളതലത്തിൽ നിരവധി പുതിയ ഉൽപ്പന്നങ്ങൾ അവതരിപ്പിക്കാൻ പോവുകയാണ്. അവയിൽ ചിലത് ഇന്ത്യയിലും എത്തിക്കും. ഈ കാറുകൾ ഇന്ത്യയിലും നിർമ്മിക്കേണ്ടതുണ്ടെന്നും ഞങ്ങൾ വിലയിരുത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എപ്പോൾ, എങ്ങനെ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. എന്നാൽ ഭാവിയിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന് കരുതുന്നു. പക്ഷേ ഞങ്ങൾ ആ പദ്ധതിയിലേക്ക് നീങ്ങുകയാണ്. നമ്മുടെ ഭാവി പെട്രോളും ഇലക്ട്രിക്കുമാണെന്ന് വളരെ വ്യക്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിപ്പോ ചെങ്കടൽ വഴിയുള്ള ഹൂതി വിമതരുടെ ഇത്തരത്തിലുള്ള ആക്രമണം വലിയ രീതിയിൽ തന്നെയാണ് ഓരോ രാജ്യങ്ങളെയും ബാധിച്ചുകൊണ്ടിരിക്കുന്നത്.